നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ വേദവ്യാസ വിരചിതമായ ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം എന്ന മൂന്നാമത്തെ അധ്യായത്തിലെ ഒൻപത് ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് നമുക്ക് പത്താമത്തെ ശ്ലോകം മുതൽക്ക് വായിക്കാം. സഹയജ്ഞാഃ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷ വോസ്ത്വിഷ്ടകാമധുക്. ഒന്നുകൂടി. സഹയജ്ഞാഃ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വമേഷ വോസ്ത്വിഷ്ടകാമധുക്. പുരാ പ്രജാപതി, പണ്ട്, പ്രജാപതി എന്ന് വെച്ചാൽ ബ്രഹ്മാവ്, സഹയജ്ഞാ പ്രജാ സൃഷ്ട്വാ യജ്ഞങ്ങളോടൊപ്പം തന്നെ പ്രജകളെ സൃഷ്ടിച്ചിട്ട്, ഉവാച പറഞ്ഞു, അനേന പ്രസവിഷ്യത്വം ഇതുകൊണ്ട് നിങ്ങൾ വർദ്ധിക്കുവിൻ. വർദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കുവിൻ. ഏഷ വ ഇഷ്ടകാമധുക് അസ്തു. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യജ്ഞകർമാദികൾ നിങ്ങൾക്ക് ഇഷ്ടകാമങ്ങളെ സാധിപ്പിക്കുന്നതായി തീരട്ടെ. എന്ന് വെച്ചാൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മാവ് യജ്ഞകർമ്മങ്ങളൊക്കെ ഉണ്ടാക്കി, അതിനോടൊപ്പം തന്നെ മനുഷ്യരെയും സൃഷ്ടിച്ചു. ഈ യജ്ഞകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഇന്ന ഫലം മാത്രമേ ഉണ്ടാവൂ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ സർവാഭീഷ്ടങ്ങളും നൽകുന്ന കാമധേനു തന്നെയാണ് യജ്ഞം എന്നത്. ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന ഏതൊരു കർമ്മവും യജ്ഞമായിട്ടെടുക്കാം. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് ഫല ഫലേച്ഛയൊന്നും കൂടാതെ നമ്മുടെ കർമ്മങ്ങളെ പൂർണ്ണമായിട്ടും യജ്ഞരൂപമാക്കി മാറ്റാനൊന്നും സാധിക്കില്ല. അപ്പോൾ ആ സത്യസ്വരൂപത്തിലേക്ക് അടുക്കാനായിട്ടാണ് ഈ ദേവതാ സങ്കല്പങ്ങളും ഈ ദേവന്മാരെ ഉപാസിക്കാനായിട്ട് യജ്ഞങ്ങളൊക്കെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ഈശ്വരാരാധന എന്ന ഭാവത്തിൽ ചെയ്യുന്ന പരോപകാര പ്രവൃത്തികളെയാണ് യജ്ഞങ്ങൾ എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ധർമ്മം അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യം അത് യജ്ഞമാണ് എന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു വ്രതത്തിൻ്റെയോ തീർത്ഥാടനത്തിൻ്റെയോ ഒന്നും ആവശ്യം തന്നെ ഉണ്ടാകുന്നില്ല. ഇങ്ങനെ നിസ്വാർത്ഥരായി കർമ്മം ചെയ്യുക എന്നുള്ള ഈ യജ്ഞം സർവാഭീഷ്ടങ്ങളും സാധിപ്പിക്കുന്നതും ശ്രേയസ്സിന് ഹേതുവായി തീരുന്നതുമാണ്. അങ്ങനെയുള്ള ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുവിൻ എന്ന് ബ്രഹ്മാവ് പറഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.
ചുരുക്കി പറഞ്ഞാൽ യജ്ഞരൂപത്തിലുള്ള ഈ കർമാനുഷ്ഠാനം കൊണ്ട് അല്ലെങ്കിൽ സ്വധർമ്മം നിങ്ങൾ ഭക്തിപൂർവം അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് ഒരിക്കലും നിങ്ങളെ കൈവിടിയില്ല. മാത്രമല്ല എല്ലാ അഭീഷ്ടങ്ങളും നിറവേറ്റിത്തരുകയും ചെയ്യും എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി അടുത്ത ശ്ലോകം. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വ പരസ്പരം ഭാവയന്ത ശ്രേയഃ പരമവാപ്സ്യഥ. ഒന്നും കൂടി. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വ പരസ്പരം ഭാവയന്ത ശ്രേയഃ പരമവാപ്സ്യഥ. അനേന ദേവാൻ ഭാവയത, ഇതുകൊണ്ട് ദേവന്മാരെ സന്തോഷിപ്പിച്ചാലും തേ ദേവാ വ ഭാവയന്തു, ആ ദേവന്മാർ തിരിച്ച് നിങ്ങളെയും സന്തോഷിപ്പിക്കട്ടെ. പരസ്പരം ഭാവയന്ത, ഇങ്ങനെ പരസ്പരം സന്തോഷിപ്പിച്ചാൽ പരം ശ്രേയ അവാപ്സ്യഥ, പരമമായ ശ്രേയസ് ലഭിക്കും. നേരത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. ഈ സൃഷ്ടിയുടെ ആരംഭത്തില് ബ്രഹ്മാവ് ഇങ്ങനെ മനുഷ്യരെയും യജ്ഞങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അതിന്റെ ബാക്കിയാണ് പറയുന്നത്. അതായത് മുൻപിലത്തെ ശ്ലോകത്തിന്റെ തുടർച്ചയാണ്. ഈ യജ്ഞം കൊണ്ട്, യജ്ഞരൂപത്തിലുള്ള ഈ കർമാനുഷ്ഠാനം കൊണ്ട് നിങ്ങൾ ദേവന്മാരെ സന്തോഷിപ്പിച്ചോളൂ. ഇങ്ങനെ സന്തുഷ്ടരായിട്ടുള്ള ആ ദേവന്മാര് തിരിച്ച് നിങ്ങളെയും സന്തോഷിപ്പിക്കട്ടെ. ഇങ്ങനെ പരസ്പരം സന്തോഷിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഏറ്റവും വലിയ ശ്രേയസ്സിനെ പ്രാപിക്കുമാറാകട്ടെ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ശരീരങ്ങളിലും ജീവനായിട്ട് വർത്തിക്കുന്നത് പരമാത്മാവ് തന്നെയാണ്. സൂര്യനിലും ചന്ദ്രതാരാദികളിലും വായുവിലും അഗ്നിയിലും പക്ഷിമൃഗാദികളിലും മനുഷ്യരിലും ഇങ്ങനെ സർവത്ര നിറഞ്ഞു നിൽക്കുന്നത് ആ പരമാത്മ ചൈതന്യം തന്നെയാണ്. പക്ഷേ ഇന്ന് നമുക്ക് ഇന്ദ്രിയാനുഭവങ്ങൾക്ക് അപ്പുറം എന്തെങ്കിലും ഉള്ളതായിട്ട് വിശ്വസിക്കാൻ വളരെ വിഷമമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഋഷീശ്വരന്മാര് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി തുടങ്ങി പ്രപഞ്ച പ്രതിഭാസങ്ങളിലെല്ലാം ദേവസങ്കല്പം നൽകിയത്. അതുമാത്രമല്ല, പലതിലും ദിവ്യത്വം സങ്കല്പിച്ച് ആരാധിക്കാൻ നമ്മളെ പഠിപ്പിച്ചതും അതുകൊണ്ടായിരിക്കാം. ആ ദേവസങ്കല്പം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭജിക്കുമ്പോഴുള്ള ഏകാഗ്രത കൊണ്ട് തീർച്ചയായും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. ഈ കർമ്മം കൊണ്ട് ഇന്ദ്രിയ പ്രത്യക്ഷമായ ഈ ലോകത്തെയാണ് നിങ്ങൾ സന്തോഷിപ്പിക്കുന്നത്. ഇങ്ങനെ സന്തോഷ സന്തുഷ്ടമായിട്ടുള്ള ആ ലോകം തിരിച്ച് നിങ്ങളെയും സന്തോഷിപ്പിക്കും. ഇങ്ങനെ പരസ്പരം സന്തോഷിപ്പിച്ചുകൊണ്ട് പരമമായ ശ്രേയസ്സിനെ കൈവരിച്ചാലും എന്നാണ് ബ്രഹ്മദേവൻ പറയുന്നത് എന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുകയാണ്.
ഇനി അടുത്ത ശ്ലോകം. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താനപ്രദായൈഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സ. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താനപ്രദായൈഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സ. യജ്ഞഭാവിതാ ദേവാഃ, യജ്ഞങ്ങളെ കൊണ്ട് ആരാധിക്കപ്പെടുന്ന ദേവന്മാർ. വഹ് ഇഷ്ടാൻ ഭോഗാൻ ദാസ്യന്തേ ഹി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സുഖസാധനങ്ങൾ നൽകുന്നതാകുന്നു. യഹ് തൈ ദത്താൻ, ആരാണോ അവർ നൽകിയ ആ സുഖസാധനങ്ങളെ, ഏഭ്യ അപ്രദായ ഭുങ്ക്തേ, അവർക്ക് നൽകാതെ തിരിച്ചു കൊടുക്കാതെ അനുഭവിക്കുന്നത്, സഹ ഏവ സ്തേന, അവൻ കള്ളൻ തന്നെയാകുന്നു. അതായത് ഈ യജ്ഞാദി കർമ്മങ്ങളെ കൊണ്ട് സന്തോഷിച്ചിട്ടുള്ള ദേവന്മാര് അല്ലെങ്കിൽ ഈ ലോകം നമുക്ക് സുഖസാധനങ്ങളൊക്കെ നൽകും. ഈ സുഖാനുഭവങ്ങള് അതിൻ്റെ ഒരു അംശം പോലും നമ്മൾ തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഈ സുഖാനുഭവങ്ങൾ അനുഭവിച്ച കള്ളൻ മാത്രമായി തീരും. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഘടകങ്ങളും പരസ്പരം ബഹുമാനത്തോടെ സ്വന്തം ധർമ്മം അനുഷ്ഠിച്ചാൽ മാത്രമേ ഈ പ്രപഞ്ചം സുഗമമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. സൂര്യനും വായുവും അഗ്നിയും ഒക്കെ സ്വസ്വധർമ്മങ്ങൾ വളരെ ഭംഗിയായി കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് മനുഷ്യൻ ഈ പ്രപഞ്ച സത്യങ്ങളെയൊക്കെ അനാദരിച്ച് അവിടുന്ന് ലഭിക്കുന്ന ഈ സുഖസാമഗ്രികളൊക്കെ അനുഭവിച്ച് സ്വാർത്ഥരായി ജീവിക്കുന്നു. ഇങ്ങനെ മനുഷ്യൻ സ്വന്തം താല്പര്യത്തിനു വേണ്ടി ഈ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ ഈ പ്രകൃതിയെ അനാദരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് പലതരം പ്രകൃതിക്ഷോഭങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നതും. സ്വധർമ്മം അനുഷ്ഠിക്കാത്തവനെ, സ്വന്തം കർത്തവ്യം ചെയ്യാത്തവനെ ഒരു കള്ളനെ പോലെയാണ് കരുതേണ്ടത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്വന്തം കർമ്മത്തെ യജ്ഞരൂപമാക്കി കാണാൻ കഴിയാത്തവർ ദേവസങ്കല്പത്തെ മനസ്സിൽ ധ്യാനിച്ച് ചില ആരാധനാ കർമ്മങ്ങളെങ്കിലും അനുഷ്ഠിക്കേണ്ടതാണ്. ഈ ദേവാരാധനയിലൂടെ മനസ്സിൽ ആ പരബ്രഹ്മ ചൈതന്യം നിറയുകയും ക്രമേണ എല്ലാ കർമ്മങ്ങളും യജ്ഞരൂപമാക്കി മാറ്റാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ പറയാണ്, നമ്മുടെ ആ ധർമ്മത്തിൽ നിന്ന്, സ്വന്തം കർത്തവ്യത്തിൽ നിന്ന് അകലുമ്പോൾ അവന് നാശമാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനോട് പറയുന്നത് സ്വാർത്ഥ ലാഭത്തിലേക്ക് മനസ്സ് പോകരുത്. ഇവിടെ അർജുനന്റെ ധർമ്മം അല്ലെങ്കിൽ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക എന്നതാണ്. അപ്പോൾ ലോക നന്മയ്ക്ക് വേണ്ടി നീ യുദ്ധം ചെയ്യണം എന്നാണ് ശ്രീകൃഷ്ണൻ ഇവിടെ ഉപദേശിക്കുന്നത്. ഇനി പതിമൂന്നാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് അടുത്ത ആഴ്ച വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.